Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. വിക്രം വാസവന്റെ ഭാര്യയുടെയും മകളുടെയും അരികിലേക്ക് പോകുന്നുണ്ട്. അവരെ കണ്ടതും നീങ്കുട്ടനോട് വിക്രം പറയുന്നുണ്ട്, ആ കെട്ടയച്ചു വിട്, എനിക്ക് ഇവരോട് സംസാരിക്കണം. നേരം ഭാര്യയും മകളും വിക്രമിനെ കണ്ടതും ആകെ പേടിച്ച് വിറച്ചിരിക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാനല്ല അങ്ങോട്ട് കൊണ്ടുവന്നത്. നിങ്ങൾ പാവങ്ങളാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യില്ല. എന്റെ പേര് വിക്രം. നേരം രേണുവും മിനിമോളും പരസ്പരം നോക്കുന്നുണ്ട്. നേരം രേണു ചോദിക്കുക, എന്തിനാ ഞങ്ങളിവിടെ പിടിച്ചുകൊണ്ട് വന്നത്, നിങ്ങളൊക്കെ ആരാ? നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിക്രം, ഒരു ഗുണ്ടയായിട്ടാ എന്നെ എല്ലാരും അറിയപ്പെടുന്നത്. അന്നേരം വിക്രം വാസവനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവരോട് പറയുന്നുണ്ട്. വരുണിനെ കുറിച്ചും വാസവൻ തന്നോടും വേദയോടും കാണിച്ച ചതികളെ കുറിച്ചും വീട് ജപ്തിയുടെ കാര്യവും അവരോട് വിശദമായി തന്നെ വിക്രം പറയുക. ഇത് കേട്ട് വിശ്വസിക്കാനാവാതെ വാസവന്റെ ഭാര്യയും മകളും പരന്നു നിൽക്കുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ വീട് പൊളിക്കേണ്ടി വന്ന അത് ഞാൻ കാരണം, എനിക്കൊരിക്കലും സഹിക്കാനാവില്ല. എന്റെ അച്ഛനും അമ്മയും പേര് വഴിയിൽ തള്ളിവിടാൻ എനിക്കാവില്ല. ഇന്നൊരു ദിവസം നിങ്ങളിവിടെ കഴിഞ്ഞേ പറ്റൂ. നേരം വാസവന്റെ ഭാര്യയും മകളും ഒന്നും മിണ്ടാതെ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട ശേഷം വിക്രമിനോട് പറയുക, നിങ്ങൾ ഒരിക്കലും വാസവന്റെ ഭാര്യ മക്കളെ തിരിച്ചുകൊണ്ടുപോകാൻ പാടില്ലായിരുന്നു. അതും ആ കുട്ടിയുടെ ബർത്ത്ഡേ അന്ന് എന്തുമാത്രം സന്തോഷിക്കേണ്ട ദിവസമായിരുന്നു. ശരിക്കും അവർ പേടിച്ചിട്ടുണ്ടാവും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ മുന്നിൽ വേറെ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ അവരെ ഭദ്രമായി എത്തിച്ചിട്ടുണ്ട്. ഇത് കേട്ട് വേദ പറയുക, അതുകൊണ്ട് മാത്രമായില്ല വിക്രം, അവരോട് ചെയ്തത് തെറ്റ് തന്നെയാ. ഇതിനി ഒരു വഴിയുള്ളൂ, അവിടെ പോയി അവരോട് മാപ്പ് ചോദിക്കണം. പിന്നെ ആ കുട്ടിയുടെ പിറന്നാളിന് കേക്ക് മുറിച്ച് ആഘോഷിക്കാനും നിങ്ങൾ അനുവദിച്ചില്ല. എന്തായാലും ഒരു കേക്ക് മേടിച്ചുകൊണ്ട് പോയി മാപ്പ് ചോദിച്ചിട്ട് വരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ അവരോട് പറഞ്ഞതല്ലേ, അവർക്കത് മനസ്സിലാവുകയും ചെയ്തു. എന്നോട് അവർക്ക് ദേഷ്യമൊന്നുമില്ല. നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല വിക്രം, നമുക്ക് പോയേ പറ്റും. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, എന്നാ നീ പറഞ്ഞതുപോലെ ചെയ്യാം, നമുക്ക് അവിടെ പോയി അവരെ കണ്ട് സംസാരിക്കാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരി എന്നാ ഇപ്പൊ തന്നെ പോണം, ഞാൻ പെട്ടെന്ന് റെഡിയായി വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ പോവുക. നേരം വിക്രം വേദനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ വാസവന്റെ വീട്ടിലേക്ക് വിക്രവും വേദയും പോകുന്നുണ്ട്. നേരെ വാസവന്റെ കൂടെയുള്ള രണ്ട് ഗുണ്ടകൾ വിക്രമിനെ വേദനയും തടഞ്ഞു നിർത്തുക. നേരെ വിക്രം അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുക, മാറി നിക്ക്, എനിക്ക് വാസവൻ സാറിന്റെ ഭാര്യയും മകളെയും കണ്ടിട്ടേ ഞാൻ അവിടുന്ന് പോവൂ. വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്, എന്നെ അറിയാലോ ശരിക്കും, മാറി നിക്കടാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രവും വേദയും വീട്ടിലേക്ക് പോകുന്നു. നേരം ആ ഗുണ്ടകൾ വിക്രവും വേദയും പോകുന്നത് നോക്കി നിൽക്കുക. നേരം വാസുവിന്റെ ഭാര്യയും മകളും വിക്രമിനെയും വേദേനെയും കാണുക. ചിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ഒന്ന് കാണണമെന്ന് മനസ്സിൽ തോന്നി, ഇന്നലത്തെ ആ വെപ്രാളത്തിൽ ഒന്നും പറയാൻ പറ്റിയില്ല. അന്നേരം വാസുവിന്റെ മകള് പറയുന്നുണ്ട്, ഇതാരാ, ചേട്ടന്റെ ഭാര്യയാണോ? നേരം വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അവരോട് പറയുക, അതെ, പേര് വേദ. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് വേദ വിക്രമിനെ നോക്കിയ ശേഷം അവരെ നോക്കി ചിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളുടെ പേരെന്താ? നേരം പറയുന്നുണ്ട്, മിനിമോളാന്ന്. മോളുടെ പിറന്നാള് ഇന്നലെ ശരിക്കും ആഘോഷിക്കാൻ പറ്റിയില്ലെന്നറിയാം, അതിന് പകരമായി വിക്രം കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കത് കട്ട് ചെയ്ത് ആഘോഷിച്ചാലോ? നേരം ഇത് കേട്ട് വാസവന്റെ മകൾക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം അവരോട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം, ആ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യാനാ തോന്നിയത്, തെറ്റാണെന്നറിയാം, പൊറുക്കണം. അന്നേരം വാസവന്റെ ഭാര്യ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് സാരമില്ല, എന്തായാലും വീട് പൊളിക്കേണ്ടി വന്നില്ലല്ലോ.
ചേട്ടൻ ചെയ്ത തെറ്റുകൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുക. അന്നേരം വേദ അവരോട് പറയുന്നുണ്ട്, ഇവിടെ വന്ന് സോറി പറയണമെന്ന് വിക്രമിനുണ്ടായിരുന്നു. ഇത് കേട്ടത് വിക്രം പെട്ടെന്ന് വേദനെ തുറച്ചു നോക്കുക. അത് കേട്ടപ്പോ ഞാൻ കൂടി വരാമെന്ന് പറഞ്ഞ് നേരെ വിക്രം വേദ അമ്പരന്ന് നോക്കുന്നുണ്ട്. വേദയാണ് തന്നെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് അവരോട് പറയാതെ വിക്രമാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് അവരോട് പറയുന്നത് കേട്ട വിക്രം അന്നേ വേദയെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. നേരെ വേദ വിക്രമിനെ നോക്കുക തിരിച്ചുകൊണ്ട്. നേരെ വേദ കേക്കെടുത്ത് ടേബിളിൽ വെക്കുന്നുണ്ട്. കേക്ക് മുറിച്ച് വിക്രമിനെ കൊടുക്കുന്നുണ്ട്. വിക്രം അത് മിനിമോളുടെ വായിൽ വെച്ച് കൊടുക്കുന്ന സന്തോഷത്തോടെ വിക്രവും വേദയും അവരോട് പെരുമാറുന്നുണ്ട്. അവർക്ക് ഒത്തിരി സന്തോഷമാവുക. ഒരു നിമിഷം സമ്മാനിച്ച വേദയോട് വിക്രമിന് എല്ലാത്തൊരു സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുക. ആ നിമിഷം വേദയെ കണ്ണെടുക്കാതെ വിക്രം നോക്കുന്നുണ്ട്. വേദ പറയുന്നത് പോലിട്ടില്ലായിരുന്നുവെങ്കിൽ വലിയൊരു നഷ്ടം തന്നെ ആയിരുന്നുവെന്നും അവരുടെ ഈ സന്തോഷം എനിക്ക് കാണാനാവില്ല എന്നും വിക്രമിന് അന്നേരം മനസ്സിലാവുന്നുണ്ട്. അവർക്ക് തന്നോട് ഒരു ദേഷ്യമില്ല എന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. നേരം ആ സന്തോഷത്തെ വിക്രം മതിമറന്ന് വേദയോടൊപ്പം അവരുടെ കൂടെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. വേദയെ കൂടുതൽ കൂടുതൽ വിക്രം സ്നേഹിക്കുന്നുണ്ട്. നേരം അതേസമയം വേദയുടെ വീട്ടിൽ മുത്തശ്ശിയും കൂടി വിക്രമിനെ വേദയും വേർപെടുത്താനായി ശ്രമിക്കുന്നുണ്ട്. വിക്രമിന്റെ വീട് ജപ്തി ചെയ്തോന്നറിയാനായി സാവിത്രിയമ്മ വേദയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. നേരം പത്മം പറയുക, അമ്മ നോക്കിക്കോ, അധികം വൈകാതെ അവൾ ഇങ്ങോട്ട് തിരിച്ചെത്തും. ആ വീട്ടിൽ നിന്നെന്തായാലും വേദമൊക്കെ ഇറങ്ങേണ്ടി വരും. അന്നേരം സാവിത്രിയമ്മ പറയുന്നുണ്ട്, വേദമോളെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല, എന്താന്ന് അറിയത്തുമില്ല, അത് പേടിയാവുക. നേരം പത്മം പറയുക, ഇനി എന്തിനാമ്മയെ പേടിക്കുന്നത്? വീടുമായുള്ള എല്ലാ ബന്ധവും വേദമൊക്കെ നഷ്ടമായില്ല, ഇനി അവർക്ക് എന്ന് കയറാൻ വേറൊരു സ്ഥലമില്ല. വിക്രം വേദേനെയും കൊണ്ട് എങ്ങോട്ട് പോകും? നേരം വേദ ഫോൺ എടുക്കുന്നുണ്ട്. മലൻ ചോദിക്കുക, ജപ്തിയുടെ കാര്യം എന്തായെന്ന്. നേരം വേദ പറയുന്നുണ്ട്, വീടിന്റെ ജപ്തി മാറ്റി വെച്ച് മുത്തശ്ശി, എങ്ങനെയെങ്കിലും ലോൺ അടച്ച് പ്രമാണം തിരികെ മേടിക്കണം, അതിനുള്ള സാവകാശം ബാങ്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നേരെ സാവിത്രിയമ്മ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാ മോളെ? നേരം വേദ പറയുക, ഇതൊക്കെ പിന്നെ പറയാം മുത്തശ്ശി. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് അമല നിൽക്കുക. നേരം അവിടേക്ക് വിക്രം വരുന്നുണ്ട്. ഇത് കണ്ടത് അമല അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ കാണുക. എന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നിരുന്നെങ്കിൽ നിനക്ക് പോവാൻ എന്റെ വീടുണ്ട്. അന്നേരം വേദ പറയുക, ഞാൻ അങ്ങനെ വീട്ടിൽ പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും പോവില്ല. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് നിന്നോടിപ്പോ ദേഷ്യമില്ല, മനസ്സിൽ എവിടെ ഒരിടം നിനക്കുണ്ട്, അല്ലാതെ ഒരിക്കലും എന്റെ കൂടെ നിനക്ക് ഇത്രയും നാള് ഈ വീട്ടിൽ താമസിക്കാൻ കഴിയില്ല. അറിയാതെ എപ്പോഴോ എന്റെ ഒപ്പം എന്റെ കൂടെ ഇങ്ങനെ ജീവിച്ച് ഞാൻ ശരിക്കും അത് ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട്. നേരം വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുക. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്.